Hello guys, welcome back to our channel. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്. കാരണമൊന്നുമല്ല, ഷിഫ ഇവിടെ ഇല്ല. ഓളെ വീട്ടിലാണുള്ളത്. നാളെ നമ്മളെ മൂന്നാമത്തെ നിക്കാഹിൻ്റെ ആനിവേഴ്സറിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് അവിടേക്ക് പോകാണ്ട്, ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല. നിക്കാഹ് ആനിവേഴ്സറിനെ പറ്റിയിട്ടോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും സംസാരിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ച് ഓളെ അറിയാണ്ട് അവിടെ പോയിട്ട് സർപ്രൈസ് കൊടുക്കാം അവളെ വീട്ടിലേക്ക്. ഞാൻ മെല്ലെ ഇപ്പോൾ മെസ്സേജ് അയച്ച് ഞാൻ അതൊക്കെ കിടക്കുകയാണ്, കിടക്കാൻ പോവാണ്, നാളെ പണിയുള്ളതാണ്, മെല്ലെ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് മെല്ലെ പോകുന്നതാണ്. അപ്പം മാറ്റി. പിന്നെ ഓളത്താത്തും പിയാപ്പിളും വരുന്നുണ്ട്. ഓളൊരു കസിൻ ഇസാക്കും ഓൻ്റെ വൈഫും വരുന്നുണ്ട്. നമ്മൾ അവിടേക്ക് പോയിട്ട് സർപ്രൈസ് കൊടുക്കാനാണ് വിചാരിക്കണേ. നടക്കോ ഇല്ലേ എന്താവുന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കാം. പിന്നെ രാത്രി ഞാൻ പോയിട്ടൊരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ മേടിച്ച്, ഒരു വാച്ചാ മേടിച്ച് വണ്ടിയിലുണ്ട്. ഒക്കെ പെട്ടെന്നുണ്ടായ തീരുമാനങ്ങളാണ്. അപ്പോൾ ഞാൻ ഓളത്താതിനെ വിളിച്ച് ചോദിച്ച് വരുമെന്ന് ചോദിച്ച് ഓല് വരാമെന്ന് പറഞ്ഞ്. അവരെ ഓളെ കസിനെ വിളിച്ച് ഓലും വരാമെന്ന് പറഞ്ഞ്. പക്ഷേ പരിപാടി കൊളാവുമെന്ന് തോന്നുന്നത്, കാരണം മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. എന്തായാലും നോക്കാം. നമ്മൾ മെല്ലെ കേക്ക് വാങ്ങാൻ അവളെ കസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓൻ അവിടുന്ന് ആ ഭാഗത്തുനിന്ന് വരുന്ന പോകാൻ വാങ്ങിക്കോളാറിന്. അപ്പോൾ മെല്ലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി പോയി നോക്കട്ടെ എന്തൊക്കെ ആവുന്നു. ഓളെ കാക്കനോട് ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, ഉമ്മനോടൊന്ന് പറയാം നമ്മൾ 12 മണിക്ക് ശേഷം വരും എന്നുള്ളത്. ഓക്കറിയില്ല, ഓക്ക് ഒരു ABCD കിട്ടിയിട്ടുണ്ടാവില്ല എനിക്ക് ഉറപ്പാണ്. എന്തായാലും നോക്കാം, എന്നിട്ട് ബാക്കി എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാം. ഓക്കെ, എന്നാൽ പൈസ കൊടുക്കാനുള്ള ഓരോ കഷ്ടപ്പാടുണ്ടല്ലോ. മായ ചതിച്ച് കോട്ടൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങി വീട്ടിൽ നിന്ന്. ഇപ്പം സമയം 11:45. വീട്ടിലെത്താനായി. താത്തയും പിയാപ്പിളും കുട്ടിക്ക് മയതിട്ട് വീട്ടിൽ തന്നെ ഉള്ളത്. ഷിഫ ഉറങ്ങിക്കണ്, റൂമിലെ ലൈറ്റൊക്കെ ഓഫ് ആക്കിക്കണ്. കാക്കാണ് ഫുൾ ഡോറൊക്കെ തുറന്നത്. എന്നെ യൂട്യൂബിലിടാൻ പോവാ. ഉറങ്ങിയോ?
അല്ല, പൊട്ടിക്കാൻ
ഹാപ്പി ആനിവേഴ്സറി.
പൊട്ടിക്കഴിഞ്ഞാ നന്നായി.
കൊറേ പൊട്ടിക്കാൻ നോക്കി, പൊട്ടണില്ല നനഞ്ഞിട്ട്. ഈ
ഞാൻ ഷെഫിയാക്ക് തുച്ഛം മറന്ന് നിക്കാണ് 3 വർഷമായി എന്നൊക്കെ.
ഞാൻ മറന്നിട്ടില്ല.
ഞാൻ സ്റ്റോറി ഇടാൻ വേണ്ടി എഡിറ്റ് ചെയ്യേനെ.
ചെലവ് ചെലവ്.
ഞാൻ ഇപ്പൊ എന്തത്തെ ഇപ്പൊ മുട്ടായി അടിച്ചിക്കണെന്നാല്.
ഇവനെ വിളിച്ച് ചീത്ത അറിയാൻ പോയേനി. അതിലപ്പോത്തി മുട്ടി ഇത് വീഡിയോ ഓണാക്കുമ്പോത്തിന്. ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സർപ്രൈസ് തന്നില്ല, അപ്പൊ തിരിച്ച് സർപ്രൈസാ.
ഭയങ്കര സർപ്രൈസ്. 2 ദിവസം മുന്നേ ഓർമ്മ ഉണ്ട് കേട്ടോ.
ഞാൻ ആദ്യം വെക്കും. എന്റെ നിക്കാഹ് ആനിവേഴ്സറിക്ക് അപ്പൊ ക്ലാസ് തന്നെ പറയും. അത് പ്രശ്നമില്ല ഗൈസ്, ഓള് ലിപ്സ്റ്റിക് ഇടാണ്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. ആ, സാധാരണ ഞാൻ ഈ ഓള് ലിപ്സ്റ്റിക് ഇട്ടിട്ടാ കിടന്നൊക്കെ ഉറങ്ങല്.
അല്ല, ഞാൻ
എക്സ്പ്രഷൻ നേരത്തെ എക്സ്പ്രഷൻ, ഫസ്റ്റ് തുറന്നപ്പെട്ട expression.
Thank you, thank you, thank you അല്ലേ? Thank you, thank you.
Thank you. ഇല്ല, നേരത്തെ എക്സ്പ്രഷൻ ഇട്ടില്ല.
Shefiya അങ്ങനെ പറയാ. അയ്യ, അങ്ങനെ വരൂല, നാച്ചുറൽ ആയിട്ട് വരും.
ആ, ഈ ഒറ്റയടിക്ക് തുറന്നല്ലേ ഞാൻ വീഡിയോ എടുക്കണതിന് മുമ്പേ.
ഇനി കുറച്ച് ഷോ, പട്ടി ഷോ.
നീ ഫൈസൽ ചാപ്പ് ചെയ്ത പോലെ.
പൈസ എങ്ങനെയാണല്ലോ കാണിക്കാൻ.
ഗൈസ്, സർപ്രൈസ് ഒക്കെ കൊടുത്ത് നമ്മളിതാ ഓരെല്ലാവരും പോയി, ഇസാക്കും അനീഷയും പോയി. Thank you Isaac and Aneesha and ഓസിൽട്ടൻ. എങ്ങനെയുണ്ട് സർപ്രൈസ്?
പൊളി ഗൈസ്, പൊളി.
വിചാരിച്ചിനി വരും.
ഞാൻ അറ്റ് ലാസ്റ്റ് ടൈമാണ് നമ്മളെ ആനിവേഴ്സറി റിയലൈസ് ചെയ്യുന്നത്. എനിക്ക് 2 ദിവസം മുന്നേ അറിയാം, പക്ഷെ
2 ദിവസം മുമ്പ് അറിയുന്നില്ല ഓള്. ഞാൻ കിടക്കണ വരെ ഓള് ഓർമ്മയിലില്ല. ഞാൻ കഴിഞ്ഞിട്ട്
എനിക്കറിയാം. അല്ല, അത് അന്നേരമൊക്കെ ഓർമ്മയില്ലേന്. പിന്നല്ലേ എനിക്കൊരു 11:45 സംതിങ് ഒക്കെ ആയപ്പോൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഞാൻ ഫോണിൽ കലണ്ടർ എടുത്തുങ്ങാണ്ട് വേറൊരു കാര്യം നോക്കാണ്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കിയത്. അപ്പോഴാണ് ഒക്ടോബർ 10 എന്ന് പറഞ്ഞപ്പോൾ എന്തോ ഉണ്ടല്ലോ, എന്തോ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളെ നിക്കാഹിൻ്റെ എന്ത് റേറ്റ് കിട്ടിയ നിക്കാഹ് ആനിവേഴ്സറി ആണ്. അപ്പം ഞാൻ എൻ്റെ ഫോണെവിടെ?
എന്റെ ഫോണിലല്ലേ വീഡിയോ എടുക്കണേ?
ഞാൻ അന്നേരം, ആ ശരിയാണ്, സോറി പേര്. അപ്പോൾ ഞാൻ അന്നേരം നമ്മളെ ഫോട്ടോസ് എഡിറ്റ് ചെയ്യാൻ സ്റ്റോറി ഇടാൻ വേണ്ടി 3 ഇയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഷെഫിയാക്ക് വന്നപ്പോൾ കാണിച്ചത്. അപ്പോൾ എനിക്ക് ഓർമ്മയില്ല എന്ന് പറയരുത്. ഞാൻ എന്തൊക്കെ പോയിനറിയോ? അത് ഞാൻ സ്റ്റോറി ഇട്ടിട്ട് ഷെഫിയാക്കിനെ ഫസ്റ്റ് വിളിച്ച് വിഷ് ചെയ്യാ വിചാരിച്ച്. എനിക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഷെഫിയാക്ക് എന്താ വേണി. അപ്പോൾ ഞാൻ വിളിച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ വിളിച്ച് പറയണ്ട, വിഷ് ചെയ്യാം. എന്നിട്ട് എന്താ ചെയ്യാ അറിയോ? രാവിലെ ഷെഫിയാ കാണുമ്പോൾ ഷെഫിയാ അല്ലാ എനിക്ക് മറന്നു പോയല്ലോ എന്നാലും എന്നൊക്കെയുള്ള സാധനം തോന്നിയിട്ട് കച്ചറ ഉണ്ടാക്കാൻ വിചാരിച്ചു.
നാളത്തെ കച്ചറക്കുള്ള കഷ്ടപ്പെട്ട് കണ്ടെത്തിയനി.
പക്ഷെ ഫ്ലോപ്പ്.
ഞാൻ രാവിലെ ഇത് പ്ലാൻ ചെയ്ത് ഞാൻ രാത്രി പോയി ഗിഫ്റ്റ് വാച്ചൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്. വാച്ച് ഇഷ്ടമായോ? സീരിയസ് ആയിട്ട് പറയണം, സീരിയസ് ആയിട്ട് പറയണം.
എനിക്കിഷ്ടമായി, ഞാൻ കാണിച്ചു. ആ നന്നായി, എനിക്കിഷ്ടമായി.
നല്ല കളർ. എൻ്റെ കൈ ഇട്ടിട്ട് കാണിച്ചു ശരി ഗൈസ്, എൻ്റെ കൈക്ക് പറ്റി, എൻ്റെ കുഞ്ഞു കൈക്ക് പറ്റി കുഞ്ഞു വാച്ച് നല്ലുണ്ട്.
ഞാൻ പ്രത്യേകം പറഞ്ഞ അവരോട് വാങ്ങിയത് കുഞ്ഞായിരിക്കണം, അന്ന് തന്നെ വലുത് കൊണ്ടുപോയിട്ട് കുടുങ്ങിക്കുന്നത്.
ആ ഒരിടത്തുനിന്ന് മേടിച്ചിനെ. അപ്പോൾ ഗൈസ്, ഞാനൊന്ന് മേടിച്ച്.
അത് പ്രശ്നമില്ല, ഞാൻ അവളോട് പറയണ്ട, അതൊന്നും പ്രശ്നമില്ല.
ഞാൻ ഒന്ന് മേടിച്ചിട്ടില്ല.
ഓള് പണിക്ക് പോയിട്ട് ഓളൊക്കെ മേടിച്ചല്ലേ?
ഇൻഷാല്ല ഞാൻ ഒന്നും മേടിച്ചിട്ടില്ല. ഞാൻ ഇതന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ എങ്ങനെ ഉണ്ടായതാണെന്ന്.
തന്നെ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടാക്കിയാണ്, അതാണ്. അപ്പോൾ എത്രേ ഉള്ളൂ. ഇനി 1 മണിയായി, കിടന്നുറങ്ങട്ടെ.
ഗൈസ്, കിടന്നിട്ട് കണ്ണും മുഖമൊക്കെ എന്തോ ഭയങ്കര ഡള്ളാണ്, സൗണ്ട് തന്നെ എന്തോ പോലെ ഉണ്ട്.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye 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 bye.
അപ്പോൾ ഓക്കെ, ബൈ ബൈ. നമ്മൾ ഈ വീഡിയോ എത്ര ഉള്ളൂ. ഷിഫയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ എൻഡ് ചെയ്യാൻ പോവാണ് ഗൈസ്.
Yes.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.